കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ എടുത്തിരിക്കുന്ന നടപടി ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ്സുകാരെ പറ്റിക്കുന്നതിന് തുല്യമല്ലേ?
നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നൊരു വാക്ക് ഇപ്പോൾ ഷാഫിയോ രാഹുലോ പറഞ്ഞാൽ എത്ര പേർക്ക് അഭിമാനബോധത്തോടെ നിൽക്കാൻ പറ്റും? അങ്ങനെ വരുമ്പോൾ രാഹുലിൻ്റെ മുമ്പിൽ സറണ്ടർ ചെയ്യല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല.
കോൺഗ്രസ് ന്യായീകരണത്തിന്റെ ഭാഗമായിട്ട് പറയുന്ന കാര്യമാണ് കെ ബി ഗണേഷ് കുമാറിന്റെ കാര്യം, എം മുകേഷിന്റെ കാര്യം. കെ ബി ഗണേഷ് കുമാറിന്റെ പ്രശ്നം ഉണ്ടാവുന്നത് K B Ganesh Kumar U D എഫിൽ നിൽക്കുന്ന സമയത്താണ്.
കേരള രാഷ്ട്രീയത്തിൽ അവൻ്റെ അത്രയും അതിബുദ്ധിയുള്ള, ബുദ്ധി വേണം, അതിബുദ്ധിയുള്ള കുരുട്ട് ബുദ്ധിയുള്ള ഒരാൾ വേറെ ഇല്ല എന്നുള്ളത് തിരിച്ചറിയാൻ കോൺഗ്രസിന് വൈകിപ്പോയി.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
പൊതുജനത്തിന്റെ കണ്ണിൽ പൊടിയിടുക പൊടിയിടുക എന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ ഇന്നലെ കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ എടുത്തിരിക്കുന്ന നടപടി ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ്സുകാരെ പറ്റിക്കുന്നതിന് തുല്യമല്ലേ? അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് തുല്യമല്ലേ?
നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നൊരു വാക്ക് ഇപ്പോൾ ഷാഫിയോ രാഹുലോ പറഞ്ഞാൽ എത്ര പേർക്ക് അഭിമാനബോധത്തോടെ നിൽക്കാൻ പറ്റും? തിരുവഞ്ചൂരിന് നിൽക്കാൻ പറ്റുമായിരിക്കും, ബെന്നിവാനാണ് നിൽക്കാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ പിന്നെ കെ സി ജോസഫിന് പറ്റുമായിരിക്കും, രമേശ് ചെന്നിത്തലയ്ക്ക് പറ്റുമായിരിക്കും. അങ്ങനെയുള്ള കുറച്ച് പേർക്ക് മാത്രമേ പറ്റുള്ളൂ. ബാക്കിയുള്ള സീനിയർ ചെറുപ്പക്കാരുടെ ഇടയിൽ ചാണ്ടി ഉമ്മനെ പോലുള്ള, പിന്നെ സിദ്ദിഖിനെ പോലെയുള്ള, വിശ്വനാഥിനെ പോലെയുള്ള ഒക്കെയുള്ള എം എം എൽ എമാർക്ക് ഒക്കെ പറ്റുമായിരിക്കും. പക്ഷേ അങ്ങനെ പറ്റാത്തവരാണ് ബഹുഭൂരിപക്ഷം എന്നുള്ളതാണ്. ഞാൻ പോവുകയാണെങ്കിൽ നിങ്ങളെയും കൊണ്ടേ പോവുള്ളൂ എന്ന് പറയാൻ, വിളിച്ച് പറഞ്ഞ് ഭീഷണിപ്പെടുത്താൻ പറ്റുന്ന പല നേതാക്കന്മാരുടെയും പല തെളിവുകളും ഷാഫിയുടെയും രാഹുലിൻ്റെയും കയ്യിലുണ്ട്. അങ്ങനെ വരുമ്പോൾ രാഹുലിൻ്റെ മുമ്പിൽ സറണ്ടർ ചെയ്യല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. പക്ഷേ ഇതിനകത്തെടുത്തിട്ടുള്ള ഏറ്റവും വിചിത്രമായ തീരുമാനം പാർട്ടിയുടെ ബ്ലോക്കിൽ നിന്ന് മാറ്റിയിരുത്തുന്നു, പിന്നെ അവരുടെ പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി സ്പീക്കർക്ക് കത്ത് കൊടുക്കുന്നു. അതൊക്കെ നാട്ടുകാരെ കണ്ണി പൊടിയിടൽ തന്നെയാണ്. പക്ഷേ നാട്ടുകാർ വിഡ്ഢികളാണ് എന്നിവർ ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഫലം അവരനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് കേരളത്തിലെ ജനങ്ങളെ.
പ്രത്യേകിച്ച് കേരളത്തിലെ ജനങ്ങള്.
കാരണം കേരളത്തിൽ ഇതിന് ഇതിനു മുമ്പുള്ള അനുഭവങ്ങൾ എടുത്തു വയ്ക്കുക, ഒരു കാര്യമില്ലാതെ കപിൽ സിബലിനെയൊക്കെ അവഗണിച്ചിട്ട് കോൺഗ്രസ് വിട്ടുപോയത് ആർക്കാ നഷ്ടം? കോൺഗ്രസിന് നഷ്ടം. കോൺഗ്രസിൻ്റെ പാർലമെന്റിനകത്ത് അത്രയും നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഒരാൾ ഗുലാം നബി ആസാദ്, ദേശീയ തലത്തിൽ ഉയർത്തി കാണിക്കാൻ പറ്റുന്ന ഒരു മുസ്ലിം മുഖ ഫേസ് ഇല്ല കോൺഗ്രസിന്. അസദുദ്ദീൻ ഒവൈസിയെ പോലുള്ളവർ അപ്പുറത്തുണ്ട്. നവജോത് സിദ്ധു എന്ന് പറയുന്ന ഒരു വിവരം കെട്ടവൻ, ഒരു നിലപാടും ഇല്ലാത്തവൻ, അവൻ്റെ വാക്ക് കേട്ടിട്ടാണ് വെറുതെ കൊട്ടി കളിക്കാൻ പോയിട്ട് അമരീന്ദർ സിംഗ് പാർട്ടി വിട്ടു പോകുന്നത്. അത്രയും പ്രബലനായ നേതാവ്. സച്ചിൻ പൈലറ്റിന്റെ പിന്നെ രാഹുൽ ബ്രിഗേഡ് എന്ന് പറഞ്ഞിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ഇടപെടൽ കാരണമാണ് രാജസ്ഥാൻ സംസ്ഥാനം തന്നെ കുളമായതും അശോക് ഗെഹ്ലോട്ടിനെ പോലുള്ള ആൾക്കാരെ പ്രകോപിപ്പിക്കുകയും ചെയ്തത്. മാധവറാവു സിന്ധ്യയുടെ മകൻ ജ്യോതിരാദിത്യ സിന്ധ്യ പാർട്ടി വിട്ടുപോകുന്നത് പാർട്ടിക്കകത്ത് ഇത്തരത്തിലുള്ള കുറെ തോന്നിവാസത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ആലോചിക്കേണ്ടത് ഒന്നും വേണ്ട. ജോസ് കെ മാണിയെ മുന്നണിയിൽ നിന്ന് ഇവർ പുറത്താക്കാനാണ് തീരുമാനിച്ചത്. ആദ്യമായിട്ട് അങ്ങനെ മുന്നണിയിൽ നിന്ന് പുറത്താക്കുന്നത് രണ്ടുപേരെ പുറത്താക്കിയിരിക്കുന്നത്. ഒന്ന് പി സി ജോർജിനെ, Jose K Mani. P J ജോസഫിനെതിരെയുള്ള ആരോപണം കൊണ്ടുവന്നതിന്റെ പേരിലാണ് പി സി ജോർജിനെ പുറത്താക്കിയത്. പുറത്താക്കിയത് അവർക്ക് നഷ്ടമായി. അടുത്ത തെരഞ്ഞെടുപ്പിൽ അവിടെ പി സി ജോർജ് സ്വതന്ത്രനായിട്ട് ജയിക്കുന്നു. ഇപ്പം അവിടെ ഇടതുമുന്നണി ജയിക്കുന്നു. അതേപോലെ തന്നെ ബാലകൃഷ്ണപിള്ള, ബാലകൃഷ്ണപിള്ളയ്ക്കെതിരെ ഇടമലയാർ കേസുമായിട്ട് ബന്ധപ്പെട്ട് കേസുമായിട്ട് മുന്നോട്ട് പോയത് വി എസ് അച്യുതാനന്ദനാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ അഴിമതി കുറ്റത്തിന് ആദ്യമായി ശിക്ഷിക്കപ്പെട്ട് ജയിലിലടയ്ക്കപ്പെട്ട ആ ജയിൽ പുള്ളിയെ ജയിലിൽ കിടന്നതിനേക്കാൾ ഇപ്പോൾ ഒരു കൊടിസുനിയുടെ കഥ പറയുന്നുണ്ടല്ലോ, പോലീസുകാർക്കെതിരെ അവരെ നടപടിയെടുത്തു സർക്കാർ.
ഉവ്വ്.
ബാലകൃഷ്ണ പിള്ളയ്ക്ക് പിന്നെ പരോളായിരുന്നു ഏറ്റവും കൂടുതൽ കാലം കഴിഞ്ഞത്. മാത്രമല്ല അദ്ദേഹത്തിന് ശിക്ഷ പ്രത്യേക അധികാരം ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസ് ഭരിക്കുമ്പോൾ കോൺഗ്രസ്സാണ് അദ്ദേഹത്തിന്റെ ശിക്ഷ ഇളവ് നൽകി അദ്ദേഹത്തെ പുറത്തുവിട്ടത്. പി കെ ശശി, ഇപ്പൊ കെ ടി ഡി സിയുടെ ചെയർമാനായിട്ടുള്ള പി കെ ശശി രണ്ടായിരത്തി പതിനാറിൽ ഷൊർണൂരിൽ നിന്ന് മത്സരിച്ച് വലിയ മാർജിനിൽ ജയിച്ച ഷൊർണൂർ എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ കോട്ടയാണ്. വീണ്ടും പി കെ ശശി നിന്നാൽ ജയിക്കും, അതിനകത്ത് സംശയമൊന്നുമില്ല. പാർട്ടി മാറ്റി നിർത്തിയില്ലേ? രണ്ട് രണ്ട് ടൈം ഇപ്പൊ ബാക്കിയുള്ളവർക്കൊക്കെ രണ്ട് ടൈം മത്സരിക്കാൻ അവസരം കൊടുത്തു. പി കെ ശശിയെ മാറ്റി നിർത്തി സി പി എം. ഒരു എം എൽ എ സ്ഥാനത്ത് നിന്നാണ് നിൽക്കണം, ജയിച്ചു കഴിഞ്ഞാൽ മന്ത്രിയാവാം എന്ന് ഉറപ്പിച്ചു നിൽക്കുന്ന ആളായിരുന്നു. പിന്നെ അത് മാത്രമല്ല, പിന്നീട് ആരോപണങ്ങൾ വന്നപ്പോൾ അദ്ദേഹത്തെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കി ജില്ലാ കമ്മിറ്റിയിലേക്കാക്കി, ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് എടുത്തിട്ട് ബ്രാഞ്ചിലോട്ടിട്ടു നേരിട്ട്. പി ശശി പി ശശിക്കെതിരെ സമാനമായ ചില ആരോപണങ്ങൾ ഉയർന്നു വന്ന സമയത്ത് പി ശശി പട്ടണ സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്. കണ്ണൂർ ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ മന്ത്രിയേക്കാൾ വലിയ പദവിയാണ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പി കെ ശശി അന്ന് നടപടിയെടുത്ത് വർഷങ്ങളോളം പുള്ളി പുറത്ത് നിർത്തിയിട്ട് പുള്ളിയെ അഗ്നിശുദ്ധി വരുത്തിയതിന് ശേഷമാണ് തിരിച്ചു കൊണ്ടുവന്നത്. ഇപ്പൊ പുറന്ന് പൊളിറ്റിക്കൽ സെക്രട്ടറി ആക്കിയിട്ട് അകത്ത് ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. ആ പി ശശിയോട് പാർട്ടി പിന്നെ നിലപാടെടുത്തു. ഗോപി കോട്ടമുറിക്കലിനെതിരെ ഒരു പരാതിയില്ല. പാർട്ടി ഓഫീസിനകത്ത് വെച്ച് ഒരു ബന്ധത്തിലേക്ക് പോയി എന്നൊരൊറ്റ സംഭവത്തിന്റെ പുറത്ത് പാർട്ടിക്കകത്തൊരു വിഷയം വന്നപ്പോൾ ഗോപി കോട്ടമുറിക്കലിനെ പോലെയുള്ള എറണാകുളം ജില്ലയിലെ പ്രബലനായിരുന്ന നേതാവ് ടി എം ജേക്കബിനെ പുറത്ത് പരാജയപ്പെടുത്തി അദ്ദേഹം ഒരു തവണ എൺപത്തേഴിലോ മറ്റോ നിയമസഭയിലെത്തിയാണ് നിൽക്കുന്നത്. നിയമസഭയ്ക്കകത്തിട്ട് എം പി രാഘവനെ കൈകാര്യം ചെയ്യുന്ന സ്ഥിതിയിലേക്ക് വരെ പോയിട്ടുള്ള ഗോപി കോട്ടമുറിക്കൽ. ആ ഗോപി കോട്ടമുറിക്കൽ വി എസിന്റെ വലങ്കൈയായിട്ട് നിന്നിരുന്ന ആളാണ് സ്റ്റേറ്റ് കമ്മിറ്റിക്കകത്ത്. വി എസിന് രണ്ടായിരത്തി ആറിൽ സീറ്റ് നിഷേധിക്കപ്പെട്ടിട്ട് രണ്ടാമത് തെരുവിൽ പ്രകടനം നടന്ന് രണ്ടാമത് വീണ്ടും സ്റ്റേറ്റ് കമ്മിറ്റി കൂടിയപ്പോൾ ആ സ്റ്റേറ്റ് കമ്മിറ്റിക്കകത്ത് ഗോപി കോട്ടമുറിക്കലാണ് പറയുന്നത്, നിങ്ങളെ അയാളെ വെട്ടിയരിഞ്ഞ് കൊല്ല, ഒറ്റയടിക്ക് വെട്ടിക്കൊല്ല, അല്ലാതെ ഇങ്ങനെ ആളുകൾക്ക് കല്ലെറിയാനും ചതച്ചരയ്ക്കാനും പിന്നെ പാടില്ല എന്ന് പറഞ്ഞ് വി എസിന്റെ കൂടെ നിന്നിട്ട് പോലും വി എസ് വരെ തള്ളി പറഞ്ഞു. ജില്ലാ കമ്മിറ്റി പോലും ഉൾപ്പെടുത്തിയില്ല, ഏരിയ കമ്മിറ്റി പോലും ഉൾപ്പെടുത്തിയില്ല, ബ്രാഞ്ചിൽ കൊണ്ടുപോയിട്ട് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അദ്ദേഹവും സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൽ വരേണ്ടിയിരുന്ന ആളാണ്. എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് പിന്നെ തിരിച്ചു കൊണ്ടുവന്നിട്ട് ഇപ്പോൾ സംസ്ഥാന കേരള ബാങ്കിന്റെ ചുമതലയ്ക്ക് കൊണ്ടുപോകുന്നത്.
കേരള ബാങ്ക്
അതേപോലെ തന്നെ ഇപ്പോൾ വൈശാഖൻ ചാനൽ ചർച്ചകളിൽ വളരെ വൈബ്രൻ്റായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഡി വൈ എഫ് ഐ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. മാറ്റി നിർത്തിയോ? പുറത്തൊരു പരാതിയില്ല. പി കെ ശശിയുടെ പുറത്ത് പരാതിയില്ല, പി ശശിയുടേതും പുറത്ത് പരാതിയില്ല. ഒരു ക്യാമ്പിനും ഒരു മീറ്റു ക്യാമ്പയിനോ ഏതെങ്കിലും പെണ്ണുങ്ങൾ പരസ്യമായിട്ട് ഒന്നും വെളിപ്പെടുത്തിയിട്ടില്ല. പാർട്ടിക്കകത്ത് വന്നതാ. ഇവർ പറയുന്നുണ്ടല്ലോ ഇപ്പൊ തീവ്രത കുറഞ്ഞ പീഡനം എന്ന് കണ്ടെത്തി എന്നുള്ളത്. തീവ്രത കുറഞ്ഞ പീഡനം തന്നെയാണല്ലോ, പീഡനം നടന്നിട്ടില്ല, കയറി പിടിച്ചു. പി കെ ശശി കാണിച്ചു വൃത്തികളാണ്, അതിന് സംശയം സംശയമൊന്നുമില്ല. പക്ഷേ പാർട്ടി നിലയ്ക്ക് നിർത്തിയില്ലേ? പാർട്ടി വൈശാഖനോട് മാറി നിൽക്കാൻ പറഞ്ഞില്ലേ കുറെ കാലം? അതിനപ്പുറത്തേക്ക് എന്ത് നിലപാടെടുക്കണ്ടേ? ഇവിടെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനകത്തും ഒക്കെ പ്രവർത്തിക്കുന്ന പെണ്ണുങ്ങൾക്ക് അവരുടെ കൂടെ വിശ്വസിച്ച് പോകാൻ യാത്ര ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ ഇവരെയൊക്കെ കൂടെ ആർക്കെങ്കിലും പോകാൻ പറ്റുമോ? ഭയങ്കര ഇമോഷണലായി പോകുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ W R Varadarajan C P എമ്മിന്റെ പൊളിറ്റ് ബ്യൂറോ മെമ്പറായിരുന്നു. അത് പരാതിക്കാരിയില്ല. ഒരു സ്ത്രീയുമായി വിവാഹേതര ബന്ധമുണ്ടെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലെ പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒരു പാർട്ടി അതിന് നടപടിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരാൾക്ക് ഭാര്യയല്ലാത്ത വേറൊരാളുമായിട്ട് പിന്നെ ബന്ധമുണ്ടെങ്കിൽ അതിന് പേരിൽ നടപടിയെടുക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അതിന്റെ പേരിൽ നടപടിയെടുത്തതിന് അദ്ദേഹം കായൽ ചാടി ആത്മഹത്യ ചെയ്തു. തമിഴ്നാട്ടിൽ നിന്നുള്ള പൊളിറ്റ് ബ്യൂറോ അംഗമായിരുന്നു. സമാനമായ സാഹചര്യമാണ് ഇപ്പോൾ കോൺഗ്രസ് ഫേസ് ചെയ്യുന്നത്.
അതിനൊക്കെ അപ്പുറത്തുള്ള സാഹചര്യമല്ലേ?
അപ്പുറത്താണ് കെ മുരളീധരനെ പോലും ഇന്ന് ന്യായീകരിച്ച് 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 മെഴുക. ഇവന്മാർ വാ തുറക്കാതിരുന്നാൽ മതിയെന്നേ. നീ നാണം കെട്ടവനെ ചുമന്നു കഴിഞ്ഞാൽ ഇവർ മിണ്ടാതിരുന്നാൽ മതി. അവനെതിരെ പറയാൻ ഇവർക്ക് പേടിയുണ്ടാവും. കാരണം ഇവരെ എല്ലാം കാര്യങ്ങൾ രാജ്ഭവൻ തന്നെ മുരളിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, കെ പി സി സി ഓഫീസിനകത്ത് സ്ഥിതി.
ഉം ഉം. ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോൾ ലൈക്കൊന്നും പോകുന്നില്ല. അപ്പം ഇപ്പുറത്ത് ഇവരടുത്ത് സ്റ്റഫുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് ഇവരുടെ കോൺഫിഡൻസിന്റെ അടിസ്ഥാനം. മാത്രമല്ല പാർട്ടിക്ക് വേണ്ട, പാർട്ടി കൊള്ളത്തില്ല, പാർട്ടി മാറ്റി നിർത്തുക, ജനങ്ങൾ ചുമക്കണം. പാലക്കാടിന്റെ എം എൽ എ ആ, ഞങ്ങളുടെ എം എൽ എ എന്ന് പറയാൻ പാലക്കാട്ടുകാർക്ക് നാണക്കേടല്ലേ? വീട് എവിടാന്ന് വെച്ചാൽ ഞങ്ങൾ ഒറ്റപ്പാലം ഷൊർണൂരാന്ന് പറയും. പുറത്തു പോകുമ്പോൾ
പക്ഷെ രാജഭായ്, എനിക്ക് തോന്നുന്നില്ല ഇനിയിപ്പോ ക- പാലക്കാട് ഇദ്ദേഹത്തിന് എം എൽ എ എന്നുള്ള രീതിയിൽ ഒരു പരിപാടിക്ക് ഇവര് ഇവര് ഇറങ്ങാൻ പറ്റുമോ?
എങ്ങനെ പറ്റുന്ന, എങ്ങനെ വിളിക്കുന്നത്?
ഏഹ്
സ്വാഭാവികമായി ഇപ്പോൾ അവിടെ പിന്നെ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഉദ്ഘാടനം നോട്ടിക്കോ, അല്ലെങ്കിൽ സ്കൂളിലെ പ്രോഗ്രാം ഉണ്ടെന്ന് നോട്ടിക്കോ, വിളിക്കുമോ?
ഇല്ല.
പഞ്ചായത്തുകളുടെ പല പ്രൊജക്ടുകളുടെ ഉദ്ഘാടനത്തിനും എം എൽ എ വിളിക്കും.
കോൺഗ്രസ് ന്യായീകരണത്തിന്റെ ഭാഗമായിട്ട് പറയുന്ന കാര്യമാണ് കെ ബി ഗണേഷ് കുമാറിന്റെ കാര്യം, എം മുകേഷിന്റെ കാര്യം. കെ ബി ഗണേഷ് കുമാറിന്റെ പ്രശ്നം ഉണ്ടാവുന്നത് K B Ganesh Kumar U D എഫിൽ നിൽക്കുന്ന സമയത്താണ്.
അതെ, യു ഡി എഫിൽ നിൽക്കുമ്പോൾ മന്ത്രിയായിട്ടിരിക്കുമ്പോൾ മന്ത്രി മന്ദിരത്തിൽ കയറിയിട്ടാണ് വേറെ സ്ത്രീകളെ ഭർത്താവ് കയറി അടിച്ചത്. അന്ന് യു ഡി എഫ് മന്ത്രിസഭയിൽ നിൽക്കുക. ആ മന്ത്രിസഭയിൽ നിന്ന് പിന്നീട് അവസാനം രാജിവെപ്പിക്കേണ്ടി വന്നു. ഇത് ഒതുക്കാൻ വേണ്ടി നോക്കിയത് കോൺഗ്രസ് നേതൃത്വമാണ് അന്ന് ഒതുക്കാൻ വേണ്ടി നോക്കിയത്. പിന്നെ ജനങ്ങൾ ജയിപ്പിച്ചപ്പോൾ എൽ ഡി എഫ് പിന്നെ കൂടെ കൂട്ടി മന്ത്രിയാക്കിയാലും അത് തെറ്റില്ലെന്നുള്ള അഭിപ്രായം ഗതാഗത വകുപ്പ് നന്നായിട്ട് കൊണ്ടുനടക്കുന്നുണ്ട്. പിന്നെ അടി വാങ്ങുന്ന പണിയൊക്കെ നിർത്തുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വേറൊരു പെണ്ണിനെയും കിട്ടിയിട്ടൊക്കെ ജീവിക്കുന്നുണ്ട്.
വളരെ മാന്യമായിട്ടുള്ള ഒരു കുടുംബജീവിതത്തിലേക്ക് അവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ കുടുംബജീവിതത്തിലേക്ക് മനുഷ്യ തെറ്റൊക്കെ പറ്റും, തിരുത്തണം. ഇത് തെറ്റ് മാത്രമേ ചെയ്യൂ എന്നുള്ള നിലപാടിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത്. അങ്ങനെ തെറ്റ് മാത്രം ചെയ്യുന്ന ഒരാളെ മാത്രമേ ഞാൻ പ്രൊട്ടക്ട് ചെയ്യുള്ളൂ, അയാൾ മാത്രമായിരിക്കണം എൻ്റെ പിൻഗാമിയായിട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തും എൻ്റെ പിൻഗാമിയായിട്ട് എൻ്റെ മണ്ഡലത്തിലും മത്സരിച്ച് എം എൽ എ ആവേണ്ടതെന്ന് നിശ്ചയിക്കുന്നിടത്താണ് ഷാഫി പറമ്പിലിൻ്റെ ദൗർബല്യവും ഭയവും ഭയവും.
ഭയവും ഭയവും
അപ്പോൾ അതാ പറഞ്ഞത്, രാഹുൽ ബ്രില്യൻ്റ് ആണ്, രാഹുൽ ക്രൂക്കഡാണ്, രാഹുൽ കണ്ണിങ്ങാണ്. രാഹുൽ പലർക്കും രാഹുലിനെതിരെ നടപടിയെടുക്കണമെന്ന് ശക്തമായ സ്റ്റാൻഡ് എടുക്കാൻ പറ്റാത്തത്ര ഈവൻ വി ഡി സതീശനും കെ സി വേണുഗോപാലും ഉൾപ്പെടെയുള്ളവർ ദൗർബല്യങ്ങളെ നന്നായി ഉപയോഗിച്ചിട്ടുണ്ട്.
ഈ രാഹുൽ എന്ന് പറയുന്ന സൈക്കോപാത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയകളിൽ എത്ര വ്യാജ അക്കൗണ്ടുകൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ? ഈ വ്യാജ അക്കൗണ്ടുകളിൽ നിന്നൊക്കെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കന്മാർക്കൊക്കെ എതിരെ, എന്തിനേറെ പറയുന്നു, പി ടി തോമസിന്റെ ഭാര്യയായിട്ടുള്ള ഉമാ തോമസിനെതിരെ വരെ എത്ര വൃത്തികെട്ട ഭാഷയിലാണ് സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
രാഹുൽ കൈകാര്യം ചെയ്യുന്ന, രാഹുലിൻ്റെ ടീം കൈകാര്യം ചെയ്യുന്ന ഒരുപാട് ഈ വിവരമില്ലാത്ത, അതുകൊണ്ടാണ് ഞാൻ ചില ഈ സഖാക്കളെ സഖാക്കൾ തന്നെ വിളിക്കുന്നത്, പക്ഷെ കമ്മികളെന്ന് വിളിക്കുന്ന വിവരമില്ലാത്തവരെയാണ്. ഇവൻ്റെ ഒരുപാട് സൈബർ പേജുകളുണ്ട്. അഡ്മിൻ ഇവൻ്റെ ടീമാണ്. അവർ അതിനകത്ത് കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യും, രാഹുലിനെതിരെ, അതായത് ആരും വിശ്വസിക്കാത്ത സാധനങ്ങൾ. ഞാൻ പറഞ്ഞില്ലേ, കോളേജിൽ പഠിക്കുമ്പോൾ നമ്മൾ ഈ പണിയൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്കെതിരായിട്ട് തന്നെ ഞങ്ങൾ തന്നെ നോട്ടീസ് ഇറക്കിയിട്ട് ക്യാമ്പസിൽ മുഴുവൻ രാത്രി കൊണ്ടിട്ടിട്ടുണ്ട്. പിറ്റേത് പിള്ളേരെടുത്ത് വായിക്കുക, അതിനകത്ത് rajan joseph ഭൂലോക പെണ്ണുടിയാനാണ്, പിന്നെ മയക്കുമരുന്ന് അടിമയാണ്, ഇത് ആരും വിശ്വസിക്കത്തില്ല. അപ്പം നമ്മൾ വോട്ട് കിട്ടാൻ വേണ്ടി, സഹതാപതരംഗം കിട്ടാൻ വേണ്ടി ക്യാമ്പസ് പൊളിറ്റിക്സിലൊക്കെ ഇത് കളിക്കും.
അത് രാഹുലിനെ ഒരു ഇരയാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ രാഹുലിനെ ഇരയാക്കി മാറ്റാൻ വേണ്ടി രാഹുലിനെതിരെ തന്നെ അവർ ഇല്ലാത്ത കാര്യങ്ങൾ അതിനകത്ത് കൊണ്ടുവരിക. വേണ്ട, ഒരു മാധ്യമപ്രവർത്തകരുടെയൊക്കെ കൂടെ ഓണസദ്യ കഴിക്കുന്ന ഓണത്തിന്റെ പരിപാടി അവർ നടത്തിയത് ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാം എന്നുള്ള രീതിയിൽ നടത്തിയിട്ടുള്ളത്. ഇത് ഇവരുടെ തന്ത്രമാണ്. അതായത് ആൾക്കാർ ഈ പൊട്ടന്മാർ ഇതെടുത്ത് ഷെയർ ചെയ്തു, യഥാർത്ഥ ഇരകളപ്പുറത്ത് നിൽക്കുക, അപ്പം ഇവരാണ് എന്നുള്ള ധാരണയിലേക്ക് എത്തിക്കുക, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, ഒരുമിച്ച് യാത്ര ചെയ്യുക, അങ്ങനെയുള്ള പിന്നെ ഒരു കാലഘട്ടത്തിനകത്ത് ഈ ഇത്തരം സാധനങ്ങൾ കൊണ്ടുവന്ന് യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ഇതിൻ്റെ ഐക്കോൺ തിരിച്ചു വിടുന്നതിനകത്ത് രാഹുൽ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഗെയിം കളിച്ചിട്ടുണ്ട്. ഉമ്മച്ചേച്ചിക്കെതിരെ മറ്റവർക്കെതിരെ കെ കെ രമയ്ക്കെതിരെ ഒക്കെ ഇനി വരും. അതൊക്കെ വരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഗ്രാവിറ്റി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ആളുകളുടെ ഫോക്കസ് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. ആ കെണി പോയിട്ട് ഈ ബി ജെ പിക്കാരും ലീഗുകാരും സി പി എമ്മുകാരും സി പി ഐക്കാരെല്ലാം കുത്തുക, അവിടെ ഇപ്പം വിജയിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത് കേരള രാഷ്ട്രീയത്തിൽ അവൻ്റെ അത്രയും അതിബുദ്ധിയുള്ള, ബുദ്ധി വേണം, അതിബുദ്ധിയുള്ള കുരുട്ട് ബുദ്ധിയുള്ള ഒരാൾ വേറെ ഇല്ല എന്നുള്ളത് തിരിച്ചറിയാൻ കോൺഗ്രസിന് വൈകിപ്പോയി. കോൺഗ്രസിന് ശക്തമായ നിലപാടെടുക്കാൻ കഴിയത്തില്ല. ഇവൻ ആലപിടിച്ച് കിട്ടുന്നുണ്ടല്ലോ.
ഇവരുടെ വണ്ടിക്കുള്ള എണ്ണ അടിക്കുന്ന ഇപ്പോഴും പിന്നെ കോൺഗ്രസ് പാർട്ടിയല്ലോ, പിന്നെ ജ- ജനങ്ങളെ ചെലവിലല്ലേ. അവർ സ്റ്റാഫ് ഉണ്ടല്ലോ, അവന് ഓഫീസുണ്ടല്ലോ, അതിനെല്ലാം പിന്നെ പൈസ ഉണ്ടല്ലോ, തിരുവനന്തപുരത്തും സ്റ്റാഫ് ഉണ്ടല്ലോ, ഒക്കെ ഉണ്ടല്ലോ, ഈ സൗകര്യങ്ങളുണ്ടല്ലോ. ഇപ്പം അതിന് പുറമെ കേ- പിന്നെ സംസ്ഥാനത്തിന് കൂടുതൽ ബാധ്യത. ഇവന് എവിടെ പോയാലും ഇപ്പോൾ പോലീസ് എസ്കോട്ടും കൊടുക്കേണ്ട ആവശ്യമോ? കാരണം നാട്ടുകാർ കൈ കിട്ടിക്കഴിഞ്ഞാൽ കൈ കൈകാര്യം ചെയ്യും. എവിടെയെങ്കിലും പോകാൻ പറ്റുമോ? സ്വന്തം പാർട്ടിയിൽ പരിപാടിക്ക് പോകാൻ പറ്റും. പാർട്ടിക്കാർ കിട്ടിക്കഴിഞ്ഞാൽ നാണക്കേടുണ്ടാക്കിയാൽ യൂത്ത് കോൺഗ്രസ്സുകാർ കൈകാര്യം ചെയ്യാൻ വേണ്ടി കാത്തു നിൽക്കുക. പിന്നെയുള്ള ഗുണം എന്താ വെച്ചാൽ രണ്ടാമത്തെ കാര്യം, ഇനി പിന്നെ വയനാട് ഫണ്ടിനെ കുറിച്ച് ആരും ചോദിക്കത്തില്ല. ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് അല്ലല്ലോ എന്ന് പറഞ്ഞു കൈ മാനത്താം. അതിനകത്ത് അടിച്ചു മാറ്റി പൈസയ്ക്കൊന്നും എനിക്ക് കണക്ക് പറയേണ്ട ആവശ്യമില്ല. ഞാൻ ഞാൻ എൻ്റെ ചുമതല പുതിയ പ്രസിഡന്റിനോട് ചോദിക്കുന്നു പറയും, അത്രയേ ഉള്ളൂ. അപ്പം അവിടെയാണ് വേണ്ടത്. ഇപ്പം ഒരു മുഖം രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിനുള്ള സാധ്യതകൾ ഭരണവിരുദ്ധ തരംഗത്തിന്റെ പിന്നെ പുറത്ത് കയറി വരാൻ സാധ്യതയുണ്ടെങ്കിൽ ആ സാധ്യത രാഹുലിനെതിരെ പിന്നെ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ ഇല്ലാതാവും. എം എൽ എ സ്ഥാനം രാജിവെച്ചാൽ നക്ഷത്ര ശോഭയോട് കൂടിയിട്ട് ജനങ്ങളുടെ മുമ്പിൽ ഇതാ ഞങ്ങളുടെ എം എൽ എ ആണ് ഞങ്ങൾ രാജിവെപ്പിച്ചിരിക്കുന്നത്. പാലക്കാടിന് ബൈ ഇലക്ഷൻ നടന്ന് തോറ്റാൽ തന്നെ ബാക്കി നൂറ്റി മുപ്പത്തി ഒമ്പത് മണ്ഡലങ്ങളിൽ അഭിമാനത്തോടുകൂടി അവർക്ക് നിൽക്കാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.